തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പട്ടാമ്പി താലൂക്കിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർക്കുള്ള പരിശീലന പരിപാടിക്ക് തുടക്കമായി പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ ആരംഭിച്ച പരിശീലനം ഡെപ്യൂട്ടി കളക്ടർ ആൽഫ ഉദ്ഘാടനം ചെയ്തു തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കുറ്റമറ്റ രീതിയിൽ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന്റെ ഭാഗമായാണ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നത് ആദ്യഘട്ടത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർക്കാണ് പരിശീലനം നൽകുക പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പരിശീലന പരിപാടി ഡെപ്യൂട്ടി കളക്ടർ ആൽഫ ഉദ്ഘാടനം ചെയ്തു തഹസിൽദാർ ടി പി കിഷോർ ഭൂരേഖ തഹസിൽദാർ സെയ്ദു മുഹമ്മദ് ഡെപ്യൂട്ടി തഹസിൽദാർ കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു തുടർന്ന് പരിശീലനം ആരംഭിച്ചു പട്ടാമ്പി തൃത്താല മണ്ഡലങ്ങളിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും മുന്നൂറോളം ബി എൽ ഒ മാർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു പട്ടാമ്പി തൃത്താല എന്നിവിടങ്ങളിലേക്ക് വീതം മാസ്റ്റർ ട്രെയിനർമാരുടെ നേതൃത്വത്തിലാണ് ക്ലാസുകൾ നൽകുന്നത് പരിശീലനം വ്യാഴാഴ്ച സമാപിക്കും இப்போட்டியில் கொண்டு அனுமாரியான பிஜி இருந்து நடத்திக் கொண்ட ஒரு சில நாட்கள் அடியார்கள் போட்டு விட்டு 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 விட்ட പെണ്ക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി